എല്ലാവരും ഇങ്ങനെ വിളിച്ചാൽ എങ്ങനെ കയറുന്നേ? എല്ലാവരും വിളിച്ചാൽ എങ്ങനെ കയറും ഇവിടെ? അതാരാണ്? ആരാ? ഒരു വ്യക്തി പറയൂ, ഏത് വ്യക്തിയാണ്? ഏത് വ്യക്തിയാണ് വിളിക്കുന്നത്? എന്തോ ഈ കുട്ടികൾ വിളിച്ചിട്ട് വന്നു.
ഞങ്ങളുടെ
നിങ്ങൾ എന്നെ വിളിച്ചില്ല, ഇവിടെ വന്നപ്പോഴല്ലേ വിളിച്ചത്?
ഇവിടെ വന്നല്ലോ, വന്നപ്പോ ഇവിടെ വരെ വന്നപ്പോ.
അയ്യോ, ഞാനില്ല, ഞാൻ പോവാ. നമസ്കാരം, True TV-യിലേക്ക് സ്വാഗതം. Soorajpalakkaranാണ്. പട്ടി കുരയ്ക്കുന്നുണ്ട്. ഇവിടെ പട്ടികുര ഇച്ചിരി കൂടുതലാണ്, പക്ഷെ കുരയ്ക്കലില്ലാത്ത വീടുകളും നമ്മുടെ സമീപ പ്രദേശങ്ങളുണ്ട്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഈ കാണുന്ന വീട് പലപ്പോഴും പല വീഡിയോകളിൽ റീൽസായിട്ട് കണ്ടിട്ടുള്ള വീടാണ്. അതായത് മഞ്ഞ പെയിന്റ് അടിച്ച ബാലയുടെ സെറ്റിട്ടിരിക്കുന്ന, അല്ലെങ്കിൽ നാടകത്തിന്റെ സെറ്റിട്ടിരിക്കുന്ന പോലെയുള്ള ഒരു ഭവനം. തീർച്ചയായിട്ടും ഈ വീടാണ് ഒലീവിയ ഡിസൈൻസ്. ഈയിടെയെല്ലാം വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒലീവിയ ഡിസൈൻസ്, ഇല്ലെങ്കിൽ വാർത്തകളിൽ നിറഞ്ഞ് നിർത്തിക്കാൻ ശ്രമിക്കുന്ന ഒലീവിയ ഡിസൈൻസ്, വാർത്തകളിലൂടെ മാർക്കറ്റിംഗ് ഉണ്ടാക്കി കുട്ടികളെ പണിയെടുപ്പിച്ച് അവരെ ഊറ്റി ജീവിക്കുന്ന ഒലീവിയ ഡിസൈൻസ് അല്ലേ? നമസ്കാരം മക്കളെ. ഏകദേശം ഒരു 8-10 പേരുണ്ട്. അതിനകത്ത് എല്ലാം ചെറുപ്പക്കാരികളാണ്. അതിൻ്റെ അകത്ത് ചെറുപ്പക്കാരിയല്ലാത്ത ഒരു ചേച്ചിയുണ്ട്. ചേച്ചിയായിരുന്നു ഈ ഒലീവിയ ഡിസൈൻസിൽ എന്തായാലും ജോലി?
ഫുഡ് വെക്കല്.
ഫുഡ് വെക്കല. ഞാൻ 2-3 ദിവസമായിട്ട് ഈ വാർത്ത കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഈ ഒലിവിയ ഡിസൈൻസിനെ കുറിച്ച് എനിക്കറിയില്ല. തീർച്ചയായിട്ടും പ്രിയപ്പെട്ടവരെ, കുറേ ദിവസങ്ങളായിട്ട് കുറേ കുട്ടികൾ, എനിക്ക് പരിചയമില്ലാത്ത കണ്ണൂരിൽ നിന്നും കാസർഗോഡ് നിന്നും പല സ്ഥലങ്ങളും തൃശ്ശൂരിൽ നിന്നൊക്കെയുള്ള കുട്ടികളെന്നെ വിളിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ഒലിവിയ ഡിസൈൻസുമായിട്ട് ബന്ധപ്പെട്ട പല പല പരാതികളാണ് വരുന്നത്. തീർച്ചയായിട്ടും ഞാൻ ഇവരുടെ കണ്ടിട്ടുള്ള ഇവരുടെ ഒരു ലേഡിയുണ്ട്, ഒരു ആൻറ്റിയുടെ പേരെനിക്കറിയത്തില്ല, അച്ചു മാഡത്തിൻ്റെ വീഡിയോസ് കണ്ടിട്ട് ഞാനും ഒരുപാട് തവണ അത് കണ്ടിട്ടുണ്ട്. ഞാൻ എൻ്റെ ഭാര്യയ്ക്ക് വേണ്ടി അതുകൂട്ടൊരു ടോപ്പ്, ഒരു ബ്രൗണിഷ് ടോപ്പൊക്കെ ഓർഡർ ചെയ്യാൻ വേണ്ടി ശ്രമിച്ചു. പക്ഷേ അത് സമയം പിന്നെ പറ്റിയില്ല. ഞാൻ അവരുടെ വലിയ ഫാനാണ്. പക്ഷേ അതിനകത്ത് കൂടെയുള്ള ഒരാൾ, അദ്ദേഹത്തിൻ്റെ പേരാണ് സിബി. കാരണം ഈ മനുഷ്യനെക്കുറിച്ച്, ഈ വീഡിയോ കാണുന്ന ഈ മനുഷ്യനെക്കുറിച്ച് എനിക്ക് എന്ത് പറയണമെന്ന് അറിയത്തില്ല. കാരണം നിങ്ങൾ തീരുമാനിക്കുക. ആ മനുഷ്യൻ ഇത്ര ജെന്യൂനായിട്ട് അഭിനയിക്കുന്നു. അദ്ദേഹം സിനിമയിൽ പോകേണ്ട ആളായിരിക്കാം അവർ, പക്ഷേ അത്രയും നന്നായിട്ട് അഭിനയിച്ച് കാര്യങ്ങൾ തീരുമാനമാക്കി ഇത്രയും നല്ല ഒലീവിയ ഡിസൈൻസ് എന്ന് പറയുന്ന ഒരു സ്ഥാപനം ഇവിടെ അടൂര് തുടങ്ങി വെച്ച്, പക്ഷേ ജെന്യൂനായിട്ട് ബിസിനസ് ചെയ്യണം, ഊമ്പിക്കരുത്. സിബിയുടെ ഭീഷണി സ്വരങ്ങളും ഭീഷണി ഫോൺ കോളുകളെല്ലാം കിട്ടി. സിബി പറഞ്ഞ് പോലീസുകാർക്ക് പൈസ കൊടുത്തു, അവിടെ കൊടുത്തു, ഇവിടെ കൊടുത്തു, നാട്ടുകാർക്ക് കൊടുത്തു, വീട്ടുകാർക്ക് കൊടുത്തു, രാഷ്ട്രീയക്കാർക്ക് കൊടുത്തു. പക്ഷേ കാര്യമില്ല സിബി മോനെ, ഒരു കാര്യമില്ല. കുട്ടികൾക്ക് പറയാനുള്ളത് എന്താണ് നിങ്ങളുടെ പ്രശ്നം? മോളുടെ ഫോട്ടോ എടുത്ത് മോളുടെ ഫോൺ നമ്പർ സഹിതം ഈ ആൾക്കാർ, അതായത് സിബി അടങ്ങുന്ന ഈ ടീം സോഷ്യൽ മീഡിയ കൊടുത്തു. അതുകൊണ്ടുണ്ടായ പ്രശ്നം എന്തൊക്കെയാണ്?
എനിക്ക് ഒരുപാട് അറിയാത്ത നമ്പറുകളിൽ നിന്ന് കോള് വരുന്നുണ്ടായിരുന്നു എൻ്റെ നമ്പർ കണ്ട്.
ആ ആ സംസാരിക്കുന്നത്.
പക്ഷെ അവരൊക്കെ പോസിറ്റീവായിട്ടാണ് സംസാരിച്ചതെന്നുണ്ടെങ്കിലും ഇത്രയും ഒരു പെൺകുട്ടീൻ്റെ നമ്പർ അവരിപ്പം കസ്റ്റമേഴ്സിൻ്റെ ഡീറ്റെയിൽസ് ഇടുമ്പോൾ പോലും നമ്പർ ഹൈഡ് ചെയ്തിടുന്ന ആൾക്കാർ ഒരു പോസ്റ്റിൻ്റെ അടിയിൽ അല്ലെങ്കിൽ ഒരു വീഡിയോൻ്റെ അടിയിൽ കമൻ്റ് ഇട്ടു എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ടാണ് ഇങ്ങനെ ചെയ്തേക്കുന്നത്.
ആ ആ ചെയ്തേക്കുന്നത്
അതും കമൻ്റ് ഇട്ടതൊന്നും ഇവരറിയാത്തത് ഇവർ സമ്മതിക്കാത്തതായിട്ടുള്ള കാര്യങ്ങളല്ല. ഓൾറെഡി ഇവിടെ നടന്ന് നമ്മൾ അനുഭവിച്ച നേരിൽ കണ്ണ് കണ്ടിട്ടുള്ള കാര്യങ്ങളാണ്. അവരെക്കുറിച്ച് ഇല്ലാത്തൊരു അപവാദം പറഞ്ഞുണ്ടാക്കിയിട്ടില്ല.
ഉണ്ടാക്കിയിട്ടില്ല.
ഞങ്ങൾ
ഞാൻ പറയട്ടെ, ഇപ്പം ഇവിടെയുണ്ട്, ഇവിടെയൊക്കെ ഇത്രയും കുട്ടികൾ നിൽക്കുന്നത്, ഇവർക്കൊന്നും ഒരു പ്രശ്നമില്ല. നിങ്ങൾ ഈ കുറേ കുട്ടികൾ ഇവിടെ നിൽപ്പുണ്ട്, ഇവർക്കൊന്നും ഒരു പ്രശ്നമില്ലാത്ത പ്രശ്നം നിങ്ങൾക്ക് എന്താണ് പ്രശ്നം എന്നാണ് എനിക്കും ചോദിക്കാനുള്ളത്, നാട്ടുകാർക്കും ചോദിക്കാനുള്ളത്, ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവർക്കും ചോദിക്കാനുള്ളത്.
ഇത് ഈ പരാതി വരുന്നത് വരെ ഈ പറഞ്ഞ ഞാനടക്കമുള്ള ആൾക്കാരുള്ളിലാണെന്നുണ്ടെങ്കിലും ഇതേ സ്ഥാനത്ത് ഞങ്ങൾ നിൽക്കും. കാരണം ഞങ്ങൾക്കൊരു വോയിസ് ഇല്ല അവിടെ പറയാൻ.
വോയിസ് ഇല്ല, ആ കുട്ടികൾക്ക് വോയിസ് ഇല്ല ഇപ്പം.
ഇല്ലില്ല,
ആ ഈ കുട്ടികൾക്കൊക്കെ എന്ന് വോയിസ് ഉണ്ടാകും? ഇതുപോലെ അനുഭവം ഉണ്ടാകുമ്പോഴല്ലേ.
പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ വോയിസ്.
എന്നെ ഞാൻ കാണാറുണ്ട് വീഡിയോയിലേക്ക് നിങ്ങൾ കപ്പപ്പുഴുക്കും ചക്കപ്പുഴുക്കും എല്ലാം കുഴച്ചിട്ട് ചിക്കനും കൂട്ടി അടിക്കും. ഇത്രയും നല്ലൊരു സ്ത്രീയല്ലേ, നിങ്ങൾക്ക് എന്തെല്ലാം സൗകര്യങ്ങളാണ് ചെയ്തു തരുന്നത്, എന്നിട്ടാണ് നിങ്ങൾ അവരെക്കുറിച്ച് കുറ്റം പറയുന്നത്.
ചേട്ടാ, ഞങ്ങളുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങി ഞങ്ങൾ പിരിവിട്ടുണ്ടാക്കിയ അവരുടെ വീട്ടിൽ നിന്ന് കഴിച്ചു എന്നുള്ളൊരു കാര്യം മാത്രമേ ഉള്ളൂ.
ആ
ബാക്കിയെല്ലാം ഞങ്ങളുടെ കയ്യിൽ നിന്ന് പൈസ തൊട്ട് വാങ്ങിയ സാധനം ഞങ്ങൾ ആരും കരഞ്ഞുകൊണ്ടിരുന്ന് കഴിക്കത്തില്ല.
പക്ഷെ നിങ്ങൾക്ക് ഐസ്ക്രീം മേടിച്ചോ, ഇന്നിപ്പോൾ 6 AC അതിനകത്ത് വെച്ചിരിക്കുന്നത് പിള്ളേർക്ക് തണുപ്പിക്കാൻ വേണ്ടിയിട്ട്. ഇതിടുന്നുണ്ടോ?
താഴത്തെ AC ഓണാണ്, കാരണം സാർ ഇടയ്ക്കിടയ്ക്ക് വന്നു പോകുന്നത് കൊണ്ട്, സിബി സാർ
സിബി സാറ്, സിബി സാറല്ലേ മറ്റേ കുണുങ്ങി നടക്കുന്ന സാറ്? ആ ആ സാറ്, ആ ആ.
വന്നു പോകുന്നത് കൊണ്ട് സാറിന് AC ഇല്ലാണ്ട് പറ്റത്തില്ല എന്നുള്ളത് കൊണ്ട്.
പിന്നെ അത് ആദ്യം വരുന്ന കമൻറ്റ് എന്താണെന്നറിയോ? soorajpalakkaran സ്റ്റാഫിനാകുന്ന സാലറി കൊടുക്കാം. മക്കളെ, ഒരു 6 വർഷം മുമ്പ് 10 ദിവസം എൻ്റെ കൂടെ ജോലി ചെയ്തിട്ട് സ്ത്രീ പോയി, ഞാൻ ശമ്പളം കൊടുക്കുകയില്ലെന്ന് പറഞ്ഞു. കൊടുക്കത്തില്ല, ഒരു കേസിന് പോട്ടെ. ഇന്നലെ രാത്രി ഞാൻ എൻ്റെ ഫേസ്ബുക്കിൽ ഒരു പരസ്യം ഇട്ടിരുന്നു, ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാമോ, പോസിറ്റീവായിട്ട് ഇവർ ആരുടെയും നിങ്ങളുടെ ഭാഗം നിന്നുകൊണ്ടല്ല, പക്ഷെ അന്നേരം തൊട്ടുള്ള കമൻറ്റുകളാണ് വാട്സപ്പിലേക്ക് ഇതുപോലെ. ഇത്ര വലിയ ഗ്യാങ്ങാണ് അവർ. എന്താ ഈ കൺമണി? എന്തി കൺമണി? കൺമണിയാണിത് ആദ്യം പുറത്ത് പറഞ്ഞത് അല്ലേ? എന്താ പറയൂ, എന്താണ് കൺമണി?
ഞാൻ 3 ദിവസം പോയി. അപ്പോൾ അവരൊരു എഗ്രിമെന്റ് വെച്ചപ്പോഴാണ് എനിക്ക് സംതിങ് റോങ് അടിച്ചത്. കാരണം ഇവർ വീഡിയോസിലെല്ലാം പറയുന്നത് ഇത്ര രൂപ സാലറി എന്നാണ് പറയുന്നത്.
ആ ആ എത്രയെന്നാ പറയുന്നേ?
25,000 40,000 രൂപ സാലറി എന്നാണ് പറയുന്നത്.
ആ
സാലറി എന്ന് വെച്ചാൽ നമുക്കൊരു ഫിക്സഡ് എമൗണ്ട് ആണല്ലോ.
അതെ അതെ. ആ
അല്ലാത്ത പക്ഷം അവർ പറയണം കമ്മീഷൻ വൈസ് ആണെന്ന്.
ആ
അപ്പോൾ എഗ്രിമെന്റിൽ ഇങ്ങനെ പറയുന്നുണ്ട് കമ്മീഷൻ ആണ്, സാലറി ഇല്ലാന്ന്, ഫിക്സഡ് സാലറി ഇല്ല.
ആ അതെ, ഞാനൊരു കാര്യം പറയും, ഇതിനകത്ത് നുണ എന്ന് പറയുന്ന കാര്യം നമുക്കൊരു സ്ഥാപനം തകർക്കാനോ ഒരാളെ താത്തിക്കെട്ടാനോ അല്ല ചോദിക്കുന്നത്. കാരണം നിങ്ങൾ ഇത്രയും പെൺകുട്ടികൾക്ക് ഒരു ദുരവസ്ഥ ഉണ്ടായപ്പോൾ അതിൽ ഇടപെടുന്നു എന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്കുണ്ടാകുന്ന ഇവിടെ വന്നുകൊണ്ടുള്ള നേരിട്ടുണ്ടായ ദുരനുഭവങ്ങൾ എന്തൊക്കെയാണ്?
എനിക്ക് ദുരനുഭവം ഒന്നും ഉണ്ടായിട്ടില്ല. അപ്പം ഞാൻ ഈ ഒരു
ആ ദുരനുഭവം ഉണ്ടായിട്ടില്ല, പിന്നെ എന്തിനാ ഇങ്ങനെ വിളിച്ചു പോകുന്നത്?
അല്ല, അങ്ങനല്ല, ഞാൻ ജസ്റ്റ് ഈ സാലറിയുടെ ഇഷ്യൂ ആർക്കെങ്കിലും ഉണ്ടായിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇത് വീഡിയോ ഇട്ടതാ.
ആ ആ ആ
അപ്പം അതിൻ്റെ അടിയിലാണ് ഈ കുട്ടികളെല്ലാം കമൻസ് ഇട്ടത്.
കമൻസ് ഇട്ട്.
അപ്പം അത് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായി ഇത്രയും.
ആ 3 ദിവസം നിന്നുള്ളൂ. 3 ദിവസം കൊണ്ട് ദുരനുഭവമൊന്നും ഉണ്ടാകത്തില്ല.
3 ദിവസം
പക്ഷേ സിബി സാറ് 3 ദിവസം വേണ്ട സിബി സാറ് ദുരനുഭവം ഉണ്ടാക്കി തരാനായിട്ട്.
ഞാൻ ഓൺലൈനിലോട്ട് വന്നില്ലായിരുന്നു, എൻ്റെ ഷോപ്പിലായിരുന്നു.
ആ വന്നില്ലായിരുന്നു. ആ ഈ ഓൺലൈനിലാണ് പ്രശ്നം. എന്താണ് ശരിക്കുള്ള വേറെ വിഷയം എന്താണ്? നമ്മളെ
ഞാനൊരു 20-25 ദിവസം വർക്ക് ചെയ്തു.
വർക്ക് ചെയ്തു. എവിടെ മോടെ വീട് എവിടെയാണ്?
ആറ്റിങ്ങലാണ്.
ആറ്റിങ്ങലാണ്. ആ
അവിടെ ഇതുപോലെ 25 രൂപ 25,000 രൂപ സാലറി ഉണ്ട്, ഫുഡ് ഫ്രീ ആണെന്ന് പറഞ്ഞിട്ട് കണ്ടിട്ടാണ് വന്നത്.
ആ ഓ ആ നമുക്ക് ജീവിക്കണം.
പക്ഷേ ഇവിടെ വന്നപ്പോഴാണ് അത് ആദ്യം സാലറി കേസൊന്നും അറിഞ്ഞൂടായിരുന്നു. പക്ഷെ ഫുഡിൻ്റെ കേസ് ഫ്രീ അല്ല, ഹോസ്റ്റലിൽ നമ്മൾ സ്വന്തമായിട്ട് വയ്ക്കണം. അപ്പം നമ്മൾ ഒന്നും ആ
ഇവിടെ നിങ്ങളാണ് ഉണ്ടാക്കി കഴിക്കുന്നത്. പക്ഷേ ഈ അമ്മായി പറയുന്നത് അങ്ങനെയല്ലല്ലോ.
അല്ല, ഇവിടെ നിന്ന് തരും.
എല്ലാ ദിവസവും മോരുകറിയുണ്ട്. ഞാനത് കണ്ടായിരുന്നു. മോരുകറി, തീ, അല്ല
പക്ഷെ അതിന് നമ്മൾ പൈസ കൊടുക്കണം.
ഞങ്ങൾ കൊടുക്കണം.
എടി കൊഞ്ച്, തീയല്, ഇഞ്ചിക്കറി, എല്ലാ സാധനവും ഉണ്ടല്ലോ.
അല്ല, അത് ഉച്ചക്കത്തെ ഫുഡിന്റെ പൈസ, ഉച്ചക്കത്തെ ഭക്ഷണം ഇവിടെ നിന്ന് കഴിക്കണം നിർബന്ധമാണ്.
ആ ആ ആ
അത് വീട്ടിൽ നിന്ന് വരുന്ന ആൾക്കാരായാലും പൈസ ഇല്ല ഞങ്ങൾ കൊണ്ടുവരട്ടെ എന്ന് ചോദിച്ചാൽ സമ്മതിക്കത്തില്ല, ഇവിടെ നിന്ന് തന്നെ കഴിക്കണം.
ഇവിടെ പൈസ കൊടുക്കണം.
ആ, ഇവിടെ നിന്ന് പൈസ അത് ഞങ്ങളുടെ ഞങ്ങളുണ്ടായിരുന്ന സമയത്ത് 50 രൂപയായിരുന്നു.
ആ ആ
പക്ഷേ ഇപ്പം വിഭവങ്ങൾ കൂടിയതുകൊണ്ട് അതിനനുസരിച്ചുള്ള റേറ്റും കൂടി കാണും.
ആ ആ ആ
പിന്നെ അത് കൂടാതെ ഹോസ്റ്റലിൽ രാവിലെയും വൈകുന്നേരമുള്ള ഭക്ഷണം ഞങ്ങൾ ഉണ്ടാക്കി കഴിക്കണം, ഇല്ലേ പുറത്തുനിന്ന് വാങ്ങി കഴിക്കണം.
ആ പുറന്ന് കഴിക്കണം. വേറെ എന്തൊക്കെയാണ് നിങ്ങളുടെ മെയിൻ ആവശ്യം? എന്താണ്? നിങ്ങളുടെ ഫോൺ തിരിച്ചു കിട്ടണം.
അതെ, ഞങ്ങളുടെ ഫോണ്, സിമ്മ് ഞങ്ങളുടെ പേരിലാണ്.
ആ ഈ ഫോൺ എന്തിനാ ഈ നാറി മേടിച്ച് വെച്ചിരിക്കുന്നത്?
അത് ബിസിനസ്സിന് വേണ്ടി നമ്മൾ തന്നെ ഫോൺ എടുക്കണം. ഇല്ല, ഇപ്പം നമ്മൾ ഫോൺ എടുക്കുവാണെങ്കിൽ അവരാ ഫോൺ എടുക്കുന്നതെങ്കിൽ നമ്മൾ 10,000 രൂപ നമ്മുടെ സാലറിക്കകത്തുനിന്ന് അങ്ങോട്ട് കൊടുക്കണം.
ആ ആ ആ ഓ, അങ്ങനെയുണ്ട്. ആ ആ ആ
അങ്ങനെയുണ്ട്. ഇപ്പം നമ്മുടെ ഫോണ് നമ്മൾ EMI അടച്ച് വല്ലതും എടുക്കുവാണെങ്കിൽ ആ ഫോണ് നമുക്ക് തിരിച്ചു തരണമെങ്കിൽ അതിന് നമ്മൾ 10,000 രൂപ അങ്ങോട്ട് കൊടുക്കണം.
ആ ഇവർ ഈ ഫൈൻ പിടിക്കും, നിങ്ങൾ ഫൈൻ അടപ്പിക്കുന്നു എന്ന് എന്തൊക്കെ പറയുന്നുണ്ടോ? അതെന്താണ്?
ഫൈനുണ്ട്. എന്ന് വെച്ചാൽ നമ്മൾ കസ്റ്റമർ കംപ്ലൈൻറ്റ് വരുത്തി കഴിഞ്ഞാൽ ഫൈന്.
ആ കസ്റ്റമർ കംപ്ലൈൻറ്റ് എന്ന് പറയുമ്പോൾ ഞാനൊരു സാധനം എടുത്തു, ഞാൻ എന്താണ് എനിക്ക് കംപ്ലൈൻറ്റ് പറയാം? സ്വാഭാവികമായിട്ടും എന്ത് കംപ്ലൈൻറ്റ് അല്ലെങ്കിൽ
ഇപ്പോൾ എന്തെങ്കിലും മെസ്സേജിന് റിപ്ലൈ
മെസ്സേജിന് റിപ്ലൈ ചെയ്തില്ല.
ആ അപ്പോൾ അങ്ങനെ ഞാനിപ്പോൾ വിളിച്ചൊരു കംപ്ലൈൻറ്റ് പറഞ്ഞു, സിബി സാറിനെ വിളിച്ചൊരു കംപ്ലൈൻറ്റ് പറഞ്ഞു.
ചെയ്തില്ല, പിന്നെ തുണിക്കകത്ത്
അപ്പോൾ സിബി സാർ പെട്ടെന്ന് നിങ്ങളുടെ എന്ത് കട്ട് ചെയ്യും? സാലറി കട്ട് ചെയ്യുമോ അത്?
ഞങ്ങളുടെ സാലറി ചെക്ക് തരും.
ആ ഈ ചെക്കിൻ്റെ പരിപാടി കണ്ടായിരുന്നു, നല്ല രസമുണ്ടായിരുന്നത്, നല്ല രസമാണ്.
ചെക്ക് തന്നു കഴിഞ്ഞിട്ട്
അത് ഉള്ളതാണോ? ഉള്ള പൈസ തരുന്നതാണോ അതൊക്കെ?
ചെക്ക് തരും,
ചെക്ക് തരും, എന്നിട്ട് ഞങ്ങളത് വിഡ്രോ
ആ
എന്നിട്ട് അത് വിഡ്രോ ചെയ്തിട്ട്
ചെയ്ത് കൊണ്ട് കൊടുക്കണം. ഫൈൻ എമൗണ്ടും അവർ ഒരു മാസത്തെ ഞങ്ങൾക്ക് ഫൈൻ
അപ്പോൾ ഞാൻ പറയും, ഈ അച്ചു ആൻറ്റി നിങ്ങൾക്ക് ഈ ചെക്ക് തരുന്നു, നിങ്ങളെന്നിട്ട് ബാങ്കിൽ പോയി വിഡ്രോ ചെയ്യുന്നു, അതിൻ്റെ അകത്ത് പൈസ എടുത്ത് ക്യാഷായിട്ടേ മേടിക്കുകയുള്ളൂ.
എന്നിട്ട് കൊടുക്കും.
ആ അതാണ്. പിന്നെ എന്നാ നിങ്ങൾക്ക്?
പിന്നെ ഞങ്ങൾക്ക് ഹോസ്റ്റൽ ഫീ ഞങ്ങളെടുത്തുനിന്ന് ഞാനും റീഷ്ണയും കൂടെ ആദ്യമേ വന്ന് അപ്പം ഞങ്ങൾ ഒന്നിച്ചായിരുന്നു ജോയിൻ ചെയ്തിരുന്നത്.
ആ എറീഷ്ണ ഇതാ. ആ ആ
ആ സമയത്ത് ഞങ്ങളോട് ഹോസ്റ്റൽ ഫീയുടെ കാര്യം ഇവർ ഒന്നും പറഞ്ഞിട്ടില്ലായിരുന്നു.
ഓ ഓ
അവസാനം ഒരു 3 ദിവസം കഴിഞ്ഞപ്പോൾ ഞങ്ങളോട് ഹോസ്റ്റൽ ഫീ അടയ്ക്കണമെന്ന് പറഞ്ഞു.
ഓ
അതും ഇവരുടെ ഫുഡുള്ള ഹോസ്റ്റലല്ല, ഫുഡില്ലാത്ത ഹോസ്റ്റൽ.
ഉം ഉം ഉം
ഞങ്ങളവിടെ ഫുഡ് വെക്കുവാണ്.
ട്രെയിനിങ് ടൈമിലാണ്
ആ സമയം ട്രെയിനിങ് സമയത്ത് അന്ന് ഞങ്ങളുടെ കയ്യിൽ നിന്ന് 3000 രൂപ ഇവർ വാങ്ങിച്ചു.
ആ പിടിച്ചു. ഓ അത് ഗൂഗിൾ പേ ആയിട്ടാണ് കൊടുത്തത്.
അതിൻ്റെ പേയ്മെൻറ്റ് ഗൂഗിൾ പേ അയച്ചത്. ആ അതെ.
പിന്നെ എന്തിനൊക്കെയാണ് ഇവർ ഇത് മേടിക്കുന്നത്?
പിന്നെ എന്താണ് കസ്റ്റമർ കംപ്ലൈൻറ്റ് ഒന്ന്.
അത് പറഞ്ഞതാ. ആ
പിന്നെ ആണെങ്കിൽ എന്താ എന്തെങ്കിലും
റിട്ടേൺ
പാക്കിംഗ് പിക്കൽ
പാക്കിംഗ്
വന്നു കഴിഞ്ഞാൽ,
ഏ
പിക്ക് പ്രൊട്ടക്റ്റ് റിട്ടേൺ വന്നാൽ
പ്രൊഡക്റ്റ് റിട്ടേൺ വന്നു കഴിഞ്ഞാൽ, അതായത് അത് രണ്ട് രീതിയിൽ പ്രോഡക്റ്റ് റിട്ടേൺ വന്നു കഴിഞ്ഞാൽ ഒന്ന് ഫൈൻ ഉണ്ടാവും.
അത് അവർക്ക് ഇഷ്ടപ്പെട്ടില്ല, തിരിച്ചു കൊണ്ട് കൊടുത്തൂലേ? ആ
പിന്നെന്നുണ്ടെങ്കിൽ ഇത് വരാതിരിക്കാൻ വേണ്ടി ഞങ്ങൾ ചെയ്യുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് പ്രോഡക്റ്റ് കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ ഈ റിട്ടേൺ അയക്കുന്നതിന് മുന്നേ കസ്റ്റമർ വന്ന് കംപ്ലൈൻറ്റ് പറയും പ്രോഡക്റ്റിന് ഇഷ്യൂ ഉണ്ടെന്ന്.
ആ ആ ആ ഓ ഓ
അപ്പോൾ അതൊരു ഫൈനായി കിടക്കും.
ആ
ഇത് റിട്ടേൺ വന്നു കഴിഞ്ഞാലും ഫൈൻ ഉണ്ടാവും. അപ്പോൾ ഈ രണ്ട് ഫൈൻ ഒഴിവാക്കാൻ വേണ്ടി നമ്മൾ നമ്മളെ കയ്യിൽ നിന്ന് റീഫണ്ട് ചെയ്ത് കൊടുക്കാറുണ്ട് കസ്റ്റമേഴ്സിന്.
ഓ ഓ ഇനി നിങ്ങൾക്ക് ആർക്കൊക്കെയാണ് പൈസ കിട്ടാനുള്ളേ?
ഈ സാലറി ഇന്ന് ഇവർക്ക് റീഫണ്ട് ഇല്ല.
എനിക്ക് കിട്ടാം.
എനിക്ക് ഫോണിൻ്റെ പൈസ കിട്ടാനുണ്ട് 10,000 രൂപ.
എത്ര രൂപയുണ്ട്? 10,000 രൂപ. കുറച്ച് ഇച്ചിരി കുറയ്ക്കാൻ മേലേ? ആ ആ പിന്നെ നിനക്ക് എത്രയാ?
എന്നുവെച്ചാൽ
ഞാൻ മൊത്തം 4 ലക്ഷത്തിൻ്റെ ബിസിനസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ടാർഗറ്റ് ഉണ്ട്, 3 ലക്ഷം ബിസിനസ് ചെയ്തിട്ടില്ലെങ്കിൽ 5% തരത്തുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ ഓ ഓ ആ അപ്പം എത്ര കിട്ടാനുള്ളതെന്ന് പറ.
ശരിക്കും 10% തരേണ്ടത്.
കണക്കൊക്കെ പിന്നെ പറയാം.
അപ്പം കിട്ടാനുള്ളത് ഒരു 10-25,000, 25,000.
കിട്ടാനുള്ള കറക്റ്റ് പൈസ പറ. 10 ആണോ 25,000 ആണോ? 25,000. 10 25,000 എന്ന് പറഞ്ഞാൽ നിനക്ക് എത്ര കിട്ടാനുള്ളത്?
എനിക്ക് ഫോണും എൻ്റെ സിമ്മുമാണ് കിട്ടാനുള്ളത്.
മാത്രം മതി.
ആ സമാധാനം.
പിന്നെ സമാധാനം വേണം. സോഷ്യൽ മീഡിയയിൽ നിന്ന് നിന്നെ മുഖം ഇട്ടിട്ട് നിന്നെ നമ്പരും വെച്ചിരിക്കുന്ന മാറ്റി തരണം അല്ലേ? ശരി. ആ
എനിക്ക് എൻ്റെ സിമ്മ്, പിന്നെ ഫോണ്, പിന്നെ സാലറി.
ആ സാലറി എത്ര കിട്ടാനുണ്ട്?
10. മോക്കോ?
എനിക്ക് എൻ്റെ ഫോണ്, സിമ്മ്, പിന്നെ ഞങ്ങളുടെ ഇന്ന് ബ്ലാങ്ക് ചെക്ക് വാങ്ങിച്ചായിരുന്നു.
ആരുടെ നിന്നൊക്കെ ബ്ലാങ്ക് ചെക്ക് വാങ്ങിച്ചിട്ടുണ്ട്? എല്ലാവരുടെ നിന്നും ബ്ലാങ്ക് ചെക്ക് മേടിച്ചിരിക്കുന്നു അല്ലേ? ഇതാണ് വട്ടിപ്പലിശയാണോ അവിടെ കൊടുക്കുന്നത്? പിന്നെ മുദ്ര പേപ്പറിൽ എന്താ കൊടുത്തിരിക്കുന്നത്?
അത് ഞങ്ങളുടെ ഒരു 6
ബ്ലാങ്ക് ആയിട്ട് അതിനകത്ത് എന്ത് വേണമെങ്കിലും എഴുതി ചേർക്കാം. മോളോ ഭക്ഷണം വല്ലതും കഴിച്ചോ?
ഫോണിൻ്റെ ക്യാഷ്,
ആ പറ.
ഫോണിൻ്റെ ക്യാഷും സിമ്മും മതി.
ആ സിമ്മും. മോടെ വീട് എവിടെയാ?
പാല, കോട്ടയം.
പാലാ, നമ്മുടെ നാട്ടുകാരിയാ. ആ മോടെയോ?
എനിക്കൊന്നും കിട്ടാനില്ല, ഞാൻ അതിനു മുമ്പേ രക്ഷപ്പെട്ടു ഇവിടെ.
ഒന്ന് രക്ഷപ്പെട്ടു. നീ എന്നാ പിന്നെ ഇങ്ങോട്ട് വന്നേ?
ഇല്ല, ഞാൻ
ഒരുവർക്കൊരു പവർ കൊടുക്കാം അല്ലേ? ആ എവിടെ?
എൻ്റെ തൃശ്ശൂരാണ്.
ആ
എനിക്ക് ചെക്ക് ലീഫും അതുപോലെ മുദ്രപത്രവും സാലറിയും ഡെപ്പോസിറ്റും അത് രണ്ടും കൂടെ ചേർത്തിട്ട് ഒരു 51 രൂപയുടെ 52-നടുത്ത് 51,855-ക്ക് കിട്ടാനുണ്ട്.
ആ മോൾ ആ കിട്ടാനുണ്ട്. മോൾ എത്ര ദിവസം വർക്ക് ചെയ്തു?
ഒരു 20-25 ദിവസം.
അപ്പം അതിന് ശമ്പളം കിട്ടി?
ഇല്ല, കിട്ടില്ല. അത് ട്രെയിനിങ്
ആ ട്രെയിനിങ് പൈസ ഇല്ല.
ആ പൈസ ഇല്ല.
ആ അതാണ്, ഇതെല്ലാം ട്രെയിനിങ്ങുകാരാണ്. പുതിയ പുതിയ പിള്ളേരാണ് അവിടെ നിൽക്കുന്നത്.
പുതിയ പിള്ളേരും ഉണ്ട്.
പുതിയ പിള്ളേരുണ്ട്, അവരൊക്കെ പഠിച്ചോളും. താങ്കൾക്കോ?
ഞാൻ പാലക്കാട്ടിൽ നിന്നാണ് വരുന്നത്. ഒരു വർഷം വർക്ക് ചെയ്തു.
ആ ആ ആ ആ
എനിക്ക് 33,000 രൂപ കിട്ടാനുണ്ട്.
കിട്ടാനുണ്ട്.
എനിക്കൊന്നും കിട്ടാനില്ല. പക്ഷേ
പക്ഷെ നമ്മൾ കൊടുക്കും, നമ്മുടെ പിള്ളേർക്കിട്ട് പണി നമ്മൾ കൊടുക്കും.
ഇല്ല, ഞാനും ട്രെയിനിയായിട്ട്.
ട്രെയിനായിട്ട് വന്നാൽ. പിന്നെ അത് ഏറ്റവും വലിയ വേറെ ചെറുപ്പക്കാരിതുണ്ട്. ഇവിടുത്തെ പാചകം ചേച്ചിയായിരുന്നു അല്ലേ? ഞാൻ റീൽസിലൊക്കെ കണ്ടിട്ടുണ്ട്, നല്ല രസമുണ്ടായിരുന്നു. എന്നാ പറ്റി ഇപ്പം ഒന്ന് പോകുന്നു വലിയ പൊക്കി പറയുന്ന കേട്ടാ നിങ്ങളൊക്കെ പൊക്കി പൊക്കി എൻ്റെ ദൈവം ഈ ആൻറ്റിയെ ഭയങ്കരമായിട്ട് പൊക്കലായിരുന്നല്ലോ ആൻറ്റി എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര പൊക്കലായിരുന്നു അങ്കിളിനെയും.
അത് ഇവർക്ക് പറ്റിയ ഏറ്റവും വലിയ മിസ്റ്റേക്കാണ്.
ആ ചേച്ചിയും പൊക്കിയിട്ടില്ലേ?
കാരണം വെച്ചാൽ ഞാൻ പൊക്കി പറഞ്ഞിട്ടില്ല ഇതുവരെ.
പൊക്കി. ആ
കാരണം വെച്ചാൽ എൻ്റെ ഇതിങ്ങനെ റീൽസ് അവരിട്ടപ്പോൾ ആണ് എനിക്ക് ബോധം വന്നത്, ആ സ്ത്രീ വെറും എന്നാ നല്ല കുട്ടിയാണെന്ന്.
ആ ആ നല്ല കുട്ടിയാണ്. ആ ആ ആ
അപ്പോൾ എന്നെക്കാളും ഇളയതായിരിക്കുമല്ലോ ആണ്.
ആ ആണ്.
പക്ഷെ അങ്ങനത്തെ ഒരു വ്യക്തിനെ കരിവാരി തേക്കുമ്പം അത് മാക്സിമം ഒന്നും കൂടെ മൈൻഡിൽ വരണം എന്നാ ചെയ്യേണ്ടതെന്നുള്ളത്.
ആ അതെ അതെ അതെ. ആ ആ ഉം
കാരണം ഞാൻ കണ്ണൂരാണ് ഞാൻ. അതുപോലെ എനിക്കെന്നാ വേണ്ടതെന്ന് വെച്ചാൽ എൻ്റെ അവരാ റീലിട്ടത് അവർ ഒന്നിക്കലും എനിക്കതിന് മാനഹാനിയാണ് എനിക്ക് സംഭവിച്ചിട്ടുള്ളത്.
ഉം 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 ഇല്ല.
കാരണം വെച്ചാൽ ഞാൻ അങ്ങനെ നിൽക്കുന്ന വ്യക്തിയല്ല, ഒരാളെ ഇതുവരെ പറ്റിച്ചിട്ടുമില്ല, അങ്ങനെ ഒരു പൈസ വാങ്ങിയിട്ടുമില്ല.
അപ്പം നമ്മുടെ ആവശ്യം എന്ന് പറയുന്നത് മെയിനായിട്ടുള്ള നമുക്ക് ഇതുപോലെ ഒരുപാട് കുട്ടികൾ ഇനി വരാനുണ്ടല്ലേ? അപ്പോൾ എന്തൊക്കെയായിട്ടും ഇവരുടെ പേരിന് അച്ചു അശ്വതി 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 പറയാനുള്ളത്, അശ്വതിയുടെ സ്ഥാപനം കരിവാരി തേക്കാനോ ഇല്ലെങ്കിൽ അശ്വതിയുടെ ഹസ്ബൻഡ് ഇദ്ദേഹത്തെ കളിയാക്കാനോ ഒന്നുമല്ല. കളിയാക്കൽ ഒരുപാട് അനുഭവിക്കുന്നുണ്ട്. നിങ്ങൾക്ക് മാനസികമായിട്ട് ഒരുപാട് പ്രശ്നങ്ങളുണ്ടെന്നറിയാം. പക്ഷെ നമുക്ക് ഈ പ്രശ്നം ഒന്ന് പറഞ്ഞു തീർക്കുക, ഒതുക്കി തീർക്കുക. കാരണം നിങ്ങളുടെ നമ്പറിലേക്ക് കുറേ നമ്മൾ വിളിച്ചായിരുന്നു, എടുക്കുന്നില്ല, എന്താണെന്നറിയില്ല. അപ്പോൾ എന്തായാലും ഇവരുടെ കാര്യം, കാരണം ഞാൻ പതിവ് വീഡിയോയിൽ പറയുന്ന പോലെ അസഭ്യമോ അപാസത്തരം ഒന്നും ഈ വീഡിയോയിൽ പറയുന്നില്ല. കാരണം ജനങ്ങളിത് മനസ്സിലാക്കണം. നിങ്ങൾക്കിത് മുന്നോട്ട്, നമ്മുടെ സ്ഥാപനമല്ലേ, നന്നായിട്ട് മുന്നോട്ട് പോകേണ്ട ഒരു സ്ഥാപനമാണ്. ഇതിനകത്ത് സോഷ്യൽ മീഡിയയിൽ അവർ ഇവരിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ബഹളം അതൊന്നും വേണ്ടെന്നേ. കാരണം നിങ്ങളൊരു നല്ല കഷ്ടപ്പെട്ട് ഒരു സ്ഥാപനം നടത്തുന്നതാണ്. കാരണം ഈ കുട്ടികൾക്കെല്ലാം ജീവിതം കൊടുക്കുന്നുണ്ട്, ജീവൻ കൊടുക്കുന്നുണ്ട്, ശമ്പളം കൊടുക്കുന്നുണ്ട്. പക്ഷേ കൂടെ ഈ പോയ കുട്ടികൾക്ക് കൂടെ കൊടുക്കാനുള്ളത് നമ്മൾ കൊടുത്ത് തീർക്കണം കേട്ടോ. അതിനകത്ത് മാത്രമേ ഉള്ളൂ. വേറെ നമ്മളെന്തിനാ ഈ പ്രാക്ക് മേടിച്ച് വെക്കുന്നത്? മുടിഞ്ഞു പോകുന്നേ, മുടിഞ്ഞ് മുത്തോലം ഒരു ഒത്തും അശ്വതി. അതുകൊണ്ട് കാര്യം ചെയ്യാം, നമുക്ക് കാര്യങ്ങൾ കാര്യങ്ങളായിട്ട് തന്നെ പോട്ടെ. നമുക്കിങ്ങനെ ചോദിച്ച് ചോദിച്ചു പോകാം. കുട്ടികളുടെ കാര്യങ്ങൾ നോക്കണം, വഴക്കുണ്ടാക്കാതിരിക്കുക, മനസ്സമാധാനമാണ് വേണ്ടത് കേട്ടെ. അപ്പോൾ പറഞ്ഞ പോലെ എല്ലാവർക്കും വേണ്ടി സ്വന്തം soorajpalakkaran ഒലിവിയ എന്ന ഡിസൈൻസിൻ്റെ മുന്നിൽ നിന്നും മക്കളെ. അപ്പോൾ എല്ലാവരും പറഞ്ഞ പോലെ ആരും മിണ്ടുന്നില്ല, പണക്കം കേട്ടോ. പാവങ്ങളൊക്കെ മിണ്ടാതെ നിൽക്കുക, എന്നാ ചെയ്യാനാ. നന്ദി പ്രിയപ്പെട്ടവരെ.